ആദിവാസി ഗോത്രകലയുടെ തനിമ നൃത്തച്ചുവടുമായി പളിയ നൃത്തം കലോത്സവത്തിലെ അരങ്ങ് തകർത്തു. കൊയിലാണ്ടി പന്തലായനി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ഹൈസ്കൂൾ വിഭാഗം പളിയ നൃത്തമാണ് കലാസ്വാദകരെ അക്ഷരാർത്ഥത്തിൽ ഇളക്കിമറിച്ചത്. മാനഞ്ചിറ BEM girls higher secondary സ്കൂളിലെ സായി ലക്ഷ്മിയും സംഘവും നടത്തിയ ഹൈസ്കൂൾ വിഭാഗം പളിയ നൃത്തം ജനം നെഞ്ചേറ്റിയപ്പോൾ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മത്സരിക്കാനിടം നേടി. കൊയിലാണ്ടി റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഹൈസ്കൂൾ വിഭാഗം ബാൻഡ് മേള മത്സരത്തിൽ Providence girls higher secondary school വീണ്ടും മേധാവിത്വം നേടി. വിജയഗാഥ നിലനിർത്തി ഗൗരി നന്ദനയും സംഘവും കടുത്ത മത്സരത്തിലൂടെ വിജയം കൊയ്തത്. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് മത്സരിക്കാനുള്ള യോഗ്യതയും നേടി. ബീറ്റിംഗ് റിട്രീറ്റ് ഡിസ്ട്രോ സംഗീത സംവിധാനത്തിൽ മത്സരത്തിൽ വേറിട്ട പ്രകടനവുമായി വിജയകിരീടം ചൂടിയത്. തിരുവനന്തപുരം ജീവരാജ സ്കൂളിൽ ഈ മാസം 29-ന് നടക്കുന്ന നാഷണൽ ബാൻഡ് മത്സരത്തിൽ പങ്കെടുക്കുന്നതിന് അർഹത നേടി. ഉണ്ണി ചേക്കു, TODAY NEWS, mukkam.